ശബരിമല സന്നിധാനത്തേക്ക് അയ്യപ്പ ദർശനത്തിനായി വരുന്നവർ പതിനെട്ട് പടികൾ കയറിയാണ് ഭഗവാന്റെ സവിധത്തിലെത്തുന്നത്. തത്വമസിപ്പൊരുളായ ഭഗവാനിലേക്ക് ഭക്തൻ എത്തുന്നത് പതിനെട്ട് പടവുകൾ താണ്ടിയാണ് എന്നോർമ്മിപ്പിക്കുന്നതാണ് പതിനെട്ടാം പടി. ശബരിമല ക്ഷേത്രം ഏതു പ്രകാരം നിർമ്മിക്കണമെന്ന് മണികണ്ഠസ്വാമി പന്തള രാജാവിന് നൽകുന്ന ഉപദേശം ഭൂതനാഥോപാഖ്യാനം പത്താം അധ്യായത്തിൽ കാണാം. പതിനെട്ട് പടികളെക്കുറിച്ച് മണികണ്ഠൻ പറയുന്നു. ക്ഷേത്രത്തിൽ എന്റെ ലിംഗപ്രതിഷ്ഠയുടെ കിഴക്ക് ഭാഗത്ത് പതിനെട്ട് പടികളോടുകൂടിയ സോപാനം നിർമ്മിച്ചു കൊള്ളുക. അതേപോലെ പതിനെട്ട് പടികൾ കയറി വന്നാൽ ഭക്തർക്കെന്നെ കാണാൻ കഴിയണം. മണികണ്ഠ നിർദ്ദേശാനുസരണം പതിനെട്ട് തത്വസോപാനങ്ങളോടുകൂടിയ ശബരിമല ക്ഷേത്രം പന്തള മഹാരാജാവ് പണികഴിപ്പിച്ചുവെന്ന് ഭൂതനാഥോപാഖ്യാനം പതിനഞ്ചാം അധ്യായത്തിൽ കാണാം. പഞ്ചേന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്ന ആദ്യത്തെ അഞ്ച് പടികൾ കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്. അഷ്ടരാഗങ്ങളെ സൂചിപ്പിക്കുന്ന എട്ടു പടികൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ. ത്രിഗുണങ്ങളെ സൂചിപ്പിക്കുന്ന അടുത്ത മൂന്ന് പടികൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അവസാനം വരുന്ന പതിനേഴ് പതിനെട്ട് പടികൾ വിദ്യയെയും അവിദ്യയെയും, അതായത് ജ്ഞാനത്തെയും അജ്ഞാനത്തെയും പ്രതിദാനം ചെയ്യുന്നു. ഈ പുണ്യപാപങ്ങളെ സ്വീകരിച്ചും തിരസ്കരിച്ചും മാത്രമേ ഒരുവന് ഈ ലോകമാകുന്ന മായയിൽ നിന്ന് മോചനം നേടാനാവൂ എന്ന തത്വം.